ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി സദ്യക്ക് വിളമ്പുന്ന നല്ലൊരു കുറുക്ക് കാളിൻ്റെ റെസിപ്പിയാണ്. ഇതിനെ കട്ടിക്കാളെന്നും പറയാം. ഇത് ലൂസായിട്ടും അതല്ലെങ്കിൽ നല്ല കുറുകിയ ടൈപ്പിലും ഉണ്ടാക്കാം. ഇവിടെ ഇപ്പോൾ നല്ല കുറുക്കിയ ടൈപ്പിലുള്ള കാളിൻ്റെ റെസിപ്പിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇവിടെ ഇപ്പോൾ 1/2 കിലോ ചേന അതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ ചേനയുടെ കൂടെ നമുക്ക് കായ വേണിച്ചാലും ചേർക്കാം. ഇവിടെ ഇപ്പോൾ ചേന മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിനൊരു പാത്രത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് ഒരു 1.25 വെള്ളത്തിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് വേവിക്കണ്ട, അപ്പോൾ അത് വല്ലാതെ വെന്ത് പോവും. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം മാത്രം ഇതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു അടപ്പ് വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചില ചേന പെട്ടെന്ന് വേവും, എന്നാൽ ചില ചേനയ്ക്ക് വേവ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇടയ്ക്കൊന്ന് നോക്കിയിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇനി ഈ ചേന വേവുന്ന സമയത്ത് കാളിന് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് 1 കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂണോളം നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളകും 1 ടീസ്പൂണോളം കുരുമുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1 കപ്പ് പുളിയുള്ള തൈരും എടുത്തിട്ടുണ്ട്. ഇനി തൈരിലല്ല വെള്ളത്തിലാണ് അരച്ചെടുക്കുന്നതെങ്കിൽ തൈര് ലാസ്റ്റ് ടൈമിലൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഈ മൂടി ഒന്ന് തുറന്ന് നോക്കാം, ചേന വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇതപ്പോൾ ഇവിടെ ചേന നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഇത് ഉടഞ്ഞു പോയിട്ടുമില്ല, നല്ല കഷ്ണങ്ങളായി തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം ഇത് വേവിച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ 1 ടീസ്പൂണോളം ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് പോരെങ്കിൽ ലാസ്റ്റ് ടൈമിൽ ഒന്നുകൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്ന സമയത്ത് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. കുരുമുളക് ചേർത്ത് കൊടുക്കുന്നതിന് പകരം ഇതാ കണ്ടില്ലേ, ഇപ്പോൾ ചേന നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, ആ വെള്ളം കൂടി ഒന്ന് വറ്റിച്ചെടുക്കാം. അതല്ല കുറുകിയ കാളനല്ല, കുറച്ച് ലൂസായിട്ടുള്ള വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം വെച്ചോളൂ. ഇനി നമുക്ക് നേരത്തെ അരച്ചെടുത്ത തേങ്ങയുടെ പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. രണ്ട് ടൈപ്പിലും കാളൻ ഉണ്ടാക്കാം. ലൂസായിട്ടുള്ള കാളനും ഉണ്ടാക്കാം, കുറുക്ക് കാളനും ഉണ്ടാക്കാം. പക്ഷെ കുറുക്ക് കാളനാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇവിടെ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ട്, അപ്പോൾ ഒരു 3/4 ടീസ്പൂണോളം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് ഇപ്പോൾ ഈ തൈരിൻ്റെ വെള്ളം നന്നായിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ കുറുക്ക് കാളൻ തയ്യാറാവുള്ളൂ. ഇപ്പോൾ ഇതാ ഇവിടെ ഏകദേശം കാളൻ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയെടുത്തിട്ടുണ്ട്.
ഈ ഒരു പരുവം മതി. ഇനി ഇതൊന്ന് ചൂടാറിയാൽ കുറച്ചും കൂടെ ഒന്ന് കട്ടിയാവും. ഇനിയിപ്പോൾ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് താളിച്ചെടുക്കണം. വെളിച്ചെണ്ണയിലാണ് ഇതെല്ലാം താളിച്ചെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകെല്ലാം നന്നായി പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ നന്നായി പൊട്ടിയതിന് ശേഷം അതിലേക്ക് 2 ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ ഉലുവ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉലുവപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഈ കാളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുറുക്ക് കാളൻ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, എന്നാൽ ടേസ്റ്റ് അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു ഓണത്തിന് കുറുക്ക് കാളൻ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും വേണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.